ഹായ് ഫ്രണ്ട്സ്, Shalu Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ ഓണത്തിന് ഇത് കണ്ടിട്ട് പോയി വേഗം തയ്യാറാക്കി നോക്കൂ. അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്ത് കട്ട് ചെയ്ത് നന്നായിട്ട് ചോപ്പറിലിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തത്. അതിനുശേഷം നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഇനി ഒരു പാനിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഞ്ചിക്ക് എരിവിനാവശ്യമായ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, വറ്റൽമുളക് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇനി ഈ ഒരു എണ്ണയിൽ തന്നെയാണ് നമുക്ക് ഇഞ്ചിയൊക്കെ വറുത്ത് കോരേണ്ടത്. നമ്മൾ ഉണക്കി മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇഞ്ചി ഉണക്കി എടുക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ആവില്ല, കുറച്ചെടുത്താൽ മതിയാവും. ഇത് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് മാറി വരണം. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണല്ല, ടീസ്പൂണിലാണ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അച്ചാറിലൊക്കെ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കായപ്പൊടി. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്കിലേ കറി നമുക്ക് അച്ചാറിന് നല്ലൊരു മണം കിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് ഇഞ്ചി നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് വരണം. ഈ ഒരു സമയം നമുക്ക് ഇത് കോരി മാറ്റാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ വറ്റൽമുളക്, അതിൻ്റെ കൂടെയാണ് കോരി മാറ്റുന്നത്. ഇത് ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂട് മാറിയതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അരച്ചെടുക്കുന്നത്. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള പുളിയുണ്ടല്ലോ, അതിൻ്റെ വെള്ളമാണ് എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വറുത്ത് കോരിയ എണ്ണയില്ലേ, അതിലേക്ക് കുറച്ചുകൂടി എണ്ണയും കൂടെ അല്പം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നാൾ ഇരിക്കുന്നതാണ്. ഇതിലേക്ക് വറ്റൽമുളകും കടുകും ചേർത്ത് കൊടുത്തതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും കൂടെയാണ്. ആ ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇഞ്ചി നമ്മൾ എടുത്ത ആ ജാറുണ്ടല്ലോ, അത് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കറിയിൽ കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയുടെ ഒരു എരിവും ആ ഒരു കുത്തലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ ആ ഒരു കടുപ്പമൊക്കെ മാറിക്കിട്ടാനാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയോ പഞ്ചസാരയോ, ശർക്കര ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ടേസ്റ്റ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് ടേസ്റ്റ് നോക്കിയപ്പോൾ ശർക്കരയുടെ അളവ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ചുകൂടി ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്താലേ ഇഞ്ചിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചി കറി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.